സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
അകാലത്തിൽ അന്തരിച്ച യു ഭരതന്റെ സ്മരണയ്ക്കായി സഹോദരങ്ങൾ Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച സ്റ്റേജിന്റെ സമർപ്പണം മട്ടന്നൂർ ശങ്കരൻകുട്ടി നിർവഹിച്ചു.
അകാലത്തിൽ അന്തരിച്ച സഹോദരൻ യു ഭരതന്റെ സ്മരണ നിലനിർത്താനായി സഹോദരങ്ങൾ നിർമ്മിച്ച സ്റ്റേജാണ് ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമർപ്പിച്ചത്. യു അച്ചു ചെയർമാനും യു തിലകൻ, യു രാഗിണി, യു ജയകൃഷ്ണൻ തുടങ്ങിയവർ ഡയറക്ടറുമായ MKR ഫൗണ്ടേഷനാണ് വേദി നിർമ്മിച്ചത്. വാദ്യ കലാകാരൻ കൂടിയായിരുന്ന ഭരതൻ 1.5 വർഷം മുൻപാണ് മരിച്ചത്. Kerala സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യു ഭരതൻ സ്റ്റേജ് എങ്ങനെയാണ് ഉദ്ഘാടനം ചെയ്യാൻ ഞാനിവിടെ എത്തിയത് എന്നതിൻ്റെ പ്രധാന ഒരു കാരണം, അദ്ദേഹം പല വിഷയത്തിലും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും പഞ്ചവാദ്യം തിമലയിൽ Kerala ത്തിലുള്ള ഒരു വാദ്യ കലാകാരനും കൂടി ആയി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അതിൻ്റെ അങ്ങോരുടെ മനസ്സാവും എന്നെക്കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിക്കണം എന്നത്. അതാണ് ഞാനിന്നിവിടെ എത്തിയത്.
നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. മികച്ച ചലച്ചിത്ര നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി. DDE KP Ramesh Kumar, Paroli Ramla, Sanila Praveen, T Kabeer, K Padmanabhan, Kallingal Muhammad Kutty, M Abdul Razak, K Beena, K Mujeeb Rahman, PR Sujatha, MV Rajan, U Achu, U Thilakan, U Ragini തുടങ്ങിയവർ പ്രസംഗിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.